أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ ابتلى إبراهيم ربه بكلمات فأتمهن. ഈ ഭാഗത്താണ് നമ്മുടെ ചർച്ചയുള്ളത്. ഇബ്രാഹിം എന്നത് സുറിയാനി ഭാഷയാണെന്നും അതിൻ്റെ അർത്ഥം കൃപയുള്ള പിതാവ് എന്നാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ചില പണ്ഡിതന്മാരുടെ വീക്ഷണപ്രകാരം ഇബ്രാഹിം എന്ന വാക്ക് തന്നെ അബുൻ റഹീം എന്നതിൽ നിന്നുണ്ടായതാണ്. അബുൻ റഹീം, അപ്പം അതിൻ്റെ അർത്ഥം എന്ന് മാത്രമല്ല, ആ വാക്ക് തന്നെ വന്നത് അതിൽ നിന്നാണ്. അബുൻ റഹീം എന്ന് പറഞ്ഞാൽ കാരുണ്യവാനായ പിതാവ് എന്നതാണ്. അതുകൊണ്ടാണ് ആ പിതാവിൻ്റെ പ്രാർത്ഥന കൊണ്ട് മക്കയിലേക്ക് വന്ന അവിടുത്തെ പൗത്രനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ കുറിച്ച് ഖുർആൻ പറഞ്ഞതും വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നാണ്. അപ്പോൾ അബുൻ റഹീമുൻ എന്നവരുടെ പൗത്രൻ റഹീം എന്ന് മാത്രമല്ല, അതിനേക്കാൾ മികച്ച രൂപത്തിൽ റഹ്മത്തായി വന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അന ദഅവത്തു അബി ഇബ്രാഹിം, എൻ്റെ പിതാവായ ഇബ്രാഹിം ബാപ്പയുടെ ദ്വായുടെ ഉത്തരമാണ് ഞാനെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് ഇടപെട്ട് സംസ്കരിച്ചുകൊണ്ട് ഈ ലോകത്ത് സമ്മാനിച്ച ഈ ശരീരത്തിൻ്റെ ആദ്യ വിഭാഗം നേതാക്കളോ അവര് മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും എന്നാണ്. അവരും റഹീമുകളാണ്. നല്ല രസകരമായ ചിന്താർഹമായ ഒരു ഒഴുക്കാണ് അതിലൊക്കെ ഉള്ളത്. പിതാവ് അബുൻ റഹീം, പൗത്രൻ റഹ്മത്ത്, അനുയായികൾ റുഹമാ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ആ റഹ്മത്തിനെ പ്രത്യേകം എടുത്തുകൊണ്ട് അതിലേക്ക് ആവേശം കൊള്ളിപ്പിച്ചതും അതിലേക്ക് പ്രേരിപ്പിച്ചതും അതിൻ്റെ ഭാവി സമ്മാനമായി സ്വർഗത്തെ പരിചയപ്പെടുത്തിയതും. ഇർഹമു മൻ ഫിൽ അർദ് ഇർഹംകും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യുക, എന്നാൽ ആകാശം നിയന്ത്രിക്കുന്നവൻ നിങ്ങളോടും കരുണ ചെയ്യുന്നവനാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഈ കാരുണ്യം ഇന്ന് അസ്തമിച്ചോ എന്ന് അല്ലെങ്കിൽ ഞെട്ടറ്റ് വീണോ എന്ന് സംശയിക്കുന്ന കാലമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൽ നമുക്ക് ചേർക്കാനും പകർത്താനുമുള്ള സുപ്രധാനമായ പാഠങ്ങളിലും സന്ദേശങ്ങളിലും പ്രധാനപ്പെട്ട ഒന്ന് ഹൃദയത്തിന് കാരുണ്യം ഉണ്ടാവുക എന്നുള്ളതാണ്. ഒരിക്കൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ അടുത്തേക്ക് ഇത്തിരി പ്രായമുള്ള ഒരാൾ ഭക്ഷണ സമയത്ത് വിശന്നുകൊണ്ട് യാചിച്ചു. അപ്പോൾ ഇബ്രാഹിം നബി ഇസ്ലാം അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പണിയെന്ന് ചോദിച്ചു. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എനിക്ക് ഭക്ഷണം നൽകാനൊന്നും ആരുമില്ല, അപ്പൊ ഞാനിങ്ങനെ എരന്ന് ജീവിക്കണ ഒരാളാണ്, നിങ്ങൾ ഏത് മതക്കാരനാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ മജൂസിയാണ്, തീയാരാധകനാണെന്ന് പറഞ്ഞു. തീനെ ആരാധിക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായെന്ന് ചോദിച്ചു. നാൽപ്പത് വർഷമായി എന്ന് പറഞ്ഞു. നാൽപ്പത് വർഷമായിട്ട് തീനെ ആരാധിക്കണ ഒരാളാ എൻ്റെ അടുത്ത് വന്നിട്ട് ഭക്ഷണം ചോദിക്കണ, ഇറങ്ങിപ്പോടുന്നെന്നാണ്. ധാർമ്മിക രോഷം സ്വാഭാവികമാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ടു. അയാൾ ഭക്ഷണം കിട്ടാതെ നിരാശനായി ഇറങ്ങിപ്പോയപ്പോ അള്ളാഹു ഇബ്രാഹിം ഇസ്ലാമിനോട് ചോദിച്ചു, അയാൾ തീയാരാധകനാണെന്ന് എനിക്കറിയാം, എന്നിട്ട് അയാൾക്ക് നാൽപ്പത് കൊല്ലമായിട്ട് ഞാൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നിങ്ങളെ മാതിരി ഞാൻ ഇറക്കി വിട്ടിട്ടില്ല. ഞാനെങ്ങാനും ഇടയ്ക്ക് അയാളെ ഇറക്കി വിടുകയായിരുന്നെങ്കിൽ അയാൾ പട്ടിണി കിടന്നിട്ട് മരിക്കുമായിരുന്നു. ഇന്ന് നാൽപ്പത് കൊല്ലം തീയാരാധകനാണെന്ന് അറിഞ്ഞിട്ടും കണ്ടിട്ടും അയാൾക്ക് വെള്ളവും ഭക്ഷണം കൊടുത്തത് ഞാനാണ്. നിങ്ങളെൻ്റെ ഖലീഫല്ലേ, അതുകൊണ്ട് നിങ്ങളാ ചെയ്തത് ശരിയായില്ല. അള്ളാഹു തിരുത്താണ്. ഉടനെ ഇബ്രാഹിം ഇസ്ലാം വളരെ വിഷമത്തോടു കൂടി ജലാന്തരമായ കണ്ണോടെ പുറത്തിറങ്ങി കിലോമീറ്ററുകൾ നടന്ന് അദ്ദേഹത്തിനെ തേടി പിടിച്ച് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് വയറ് നിറയെ സുഭിക്ഷമായി ഭക്ഷണം കഴിപ്പിച്ചു. ആദ്യം ഇറക്കി വിട്ടു, പിന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ട് ഭക്ഷണം കൊടുത്തപ്പോൾ അയാൾക്കും അത്ഭുതമായി. അയാൾ ചോദിച്ചു, നിങ്ങൾ എന്നെ തിരിച്ചു വിളിച്ചിട്ട് ഭക്ഷണം തരാൻ എന്താ കാരണം എന്ന് ചോദിച്ചു. എൻ്റെ റബ്ബ് എന്നെ തിരുത്തിയതാണ്, എന്നെ ശകാരിച്ചതാണെന്ന്. അപ്പൊ ഈ മജൂസിയായ മനുഷ്യൻ എങ്ങനെ ചിന്തിച്ചു, നാൽപ്പത് കൊല്ലമായിട്ട് ഞാൻ തീനെ ദൈവമായി കണ്ട് ആരാധിക്കുന്ന ഒരാളാണ്, ഇന്ന് വരെ എനിക്ക് ആ തീ അന്നം തന്നിട്ടില്ല, വെള്ളം തന്നിട്ടില്ല. ഇത്രയും കാലം ആരാധിച്ചിട്ടും ഞാൻ ആ തീയെ ഒന്ന് ചുംബിക്കാൻ വേണ്ടി എൻ്റെ മൂക്ക് വെച്ചു കൊടുത്താൽ മൂക്ക് കരിഞ്ഞു പോകും. എന്നാ ഇബ്രാഹിമിൻ്റെ റബ്ബാണെങ്കിലോ അദ്ദേഹം എന്നെ ഇറക്കി വിട്ടിട്ടും അദ്ദേഹത്തെ തിരുത്തി ശകാരിച്ചുകൊണ്ട് തിരിച്ച് എന്നെ വിളിപ്പിച്ച് ഭക്ഷണം നൽകി. ഇത്ര വലിയ കാരുണ്യവാനാണെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന ഇബ്രാഹിം റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു. ആ കാരുണ്യമാണ് ഹൃദയത്തെ ത്രസിപ്പിച്ചത്. കാരുണ്യം വളരെ പ്രധാനമാണ്. ഇസ്ലാമിനെ കുറിച്ച് ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് പറയാറുണ്ട്, അത് വാളുകൊണ്ട് സ്ഥാപിതമായ മതമാണെന്ന്. അതിന് ചില ആളുകൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ഉദ്ധരിക്കുന്ന ഒന്നാണ്, അവരിൽ പല ആളുകളുടെയും കയ്യിൽ വാളുണ്ടാകാറുണ്ട് എന്നാണ്. തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മളിൽപ്പെട്ട ചില ആളുകളും അങ്ങനെയുള്ള വീഡിയോസൊക്കെ കണ്ടുകൊണ്ട് അതിൽ കൂടുതൽ ചിന്തിക്കാതെയും പഠിക്കാതെയും അത് തട്ടിവിടാറുണ്ട്. അപകടമാണ് ആ വാദങ്ങളൊക്കെ.
അറബികളുടെ കയ്യിൽ വടി ഉണ്ടാവാറുണ്ട്, വാളുണ്ടാവാറുണ്ട്. അത് സത്യത്തിൽ അവരുടെ സംസ്കാരത്തെക്കുറിച്ച് പഠിച്ചാൽ വളരെ കൃത്യമാണ്. ഇന്നും നമ്മൾ അറബ് നാട്ടിൽ പോയാൽ ചെറിയ ചെറുപ്പക്കാർ വരെ വടി പിടിച്ച് നടക്കും. ഒരു വേള ചരിത്രത്തിൽ തപ്പിയാൽ അത് ഹബീബിന്റെ സുന്നത്താണെന്ന് മനസ്സിലാവും. മൂസ അലൈഹി ഇസ്ലാമിന്റെ കയ്യിൽ വടി ഉണ്ടായിരുന്നു, മമ്പ്ര തങ്ങളെ കയ്യിൽ വാളുണ്ടായിരുന്നു. മമ്പ്ര തങ്ങള് കാര്യസ്ഥനായി നിയമിച്ച് കോന്തുനായരല്ലേ, വാള് കൈ പിടിച്ച ഉടനെ വെട്ടാൻ വേണ്ടിയാണ്, കുത്താൻ വേണ്ടിയാണ് എന്ന ആ ഒരു മനഃശാസ്ത്രപരമായ സമീപം അബദ്ധമാണ് എന്നർത്ഥം. അത് എവിടുന്നെങ്കിലൊക്കെ വായിച്ചോ കേട്ടോ ആരും അത് ഉദ്ധരിക്കാൻ പാടില്ല, അപകടമാണ്. ചില സംസ്കാരത്തിലും ചില വിഷയത്തിലും അതൊക്കെ കൊണ്ടു നടക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എവിടെ പോയാൽ ഒരാളുണ്ടാവും തോക്ക് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ പോലീസുകാരൻ. ഇത് കണ്ടിട്ട് ഒരാൾ പറയാണ് വരണവരെ മുഴുവനും വെടിവെക്കാനാണ് നിൽക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പൊ അത് എന്ത് ഏത് എന്ന് പഠിക്കാതെ പറഞ്ഞാൽ അപകടമാണ്. അത് തിരുത്തലൊക്കെ നമ്മളൊക്കെ കടമയാണ്, ചരിത്രപരമായും അല്ലാതെയും. അതിനെക്കുറിച്ചൊക്കെ വിശദമായി പഠിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാവും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കയ്യിൽ വാളൊന്നും ഉണ്ടാകാറില്ല. കാരണം അങ്ങനെ വാളുകൊണ്ട് യുദ്ധം ചെയ്യാത്ത അങ്കുലി പരിതമായ പ്രവാചകന്മാരിൽ ശ്രദ്ധേയനായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. എന്നാലും തൻ്റെ ഖൗമ ഉപദ്രവിച്ചു ഉപദ്രവിച്ചു ആ വലിയ കടുത്ത പരീക്ഷണങ്ങളിലൊക്കെ ജയിച്ചു ഏറ്റവും വലിയ സ്ഥാനത്ത് ഇരപ്പുറപ്പിച്ച മഹാനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം. അതാണ് അള്ളാഹു ആ പറയുന്നത്, വൈദിബ്തലാ ഇബ്രാഹിമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുന്ന. പരലോകത്ത് നാളെ ആദ്യമായി വസ്ത്രം ധരിപ്പിക്കപ്പെടുന്ന ആള് ഖലീലുല്ലാഹി ഇബ്രാഹിം. ഹദീസാണ്. വഅവ്വലു മൻ യുക്സാ ഫിൽ ജന്നത്തി നബിയുല്ലാഹി ഇബ്രാഹിം. പരലോകത്ത് ആർക്കും വസ്ത്രം ഉണ്ടാവൂല, നഗ്നരായിരിക്കും. ഈ ഹദീസ് ഇങ്ങനെ പറയുമ്പോൾ ആയിഷ മുമ്പിലുണ്ട്, പൂർണ്ണ നഗ്നരായിരിക്കും, ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെയായിരിക്കും മഹ്ശർ വൻസോകത്ത് എല്ലാവരും മണി നിരത്തപ്പെടുക. ആയിഷ ചോദിച്ചു, അവ നബിയെ ആണ്ടോണും കാണൂലേ എന്ന് ചോദിച്ചു. അവർക്കൊക്കെ വലിയ അയവാണത്, ആണ്ടോണും കാണൂലേ മനുഷ്യന്മാര്? ഐഷാബിന്റെ ആ ഒരു വിശുദ്ധി നോക്കുകയാണെങ്കിൽ ആ ചരിത്ര വിശുദ്ധി, അതിനാണല്ലോ ഇപ്പൊ ഈ ചോദ്യം വരിക. ഇന്നത്തെ പെണ്ണുങ്ങളെ ലോകത്ത് നമ്മൾ ഈ ക്ലാസ് എടുത്താൽ ആർക്കും ആ ചോദ്യം ഉണ്ടാവില്ല. കാരണം ഔറത്ത് കാണിക്കുന്നതിൽ യാതൊരു നാണമില്ലാത്ത കാലമാണ്. ഐഷമ്മയിക്കാണ് പൂർണ്ണ നഗ്നരായിട്ടാണെങ്കിൽ ആണ്ടോണും കാണൂല നബിയെ, എന്താണിതെന്ന് ചോദിച്ചു. അപ്പൊ അള്ളാഹു റസൂൽ പറഞ്ഞു, ആയിഷ, അവിടെ പരസ്പരം നോക്കാനുള്ള ലോകമല്ല, അതിൻ്റെ ഒരു അവസ്ഥയിലില്ല ആളുകൾ, ഓരോരുത്തരും അവനാന്റെ കാര്യത്തിൽ ബേജാറിലല്ലേ, പിന്നെ ആണ്ടുകൊണ്ട് നോക്കുകയാണോ ആയിഷ, നീ എന്താണ് ഈ പറയുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ. കാരണം അതല്ലേ ലോകം.
يوم يفر المرء من أخيه വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദി ശഅ്നുൻ യുഗ്നീഹി.
ഇതാണ് ആ ലോകം. മലയാള ഭാഷയിൽ മനോഹരമായി ഇതൊക്കെ ഗാനങ്ങളിൽ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്.
അന്തിമ നാളിൽ ജനം തിങ്ങിക്കഴിയുന്നു, അന്തം വിട്ടങ്ങുമിങ്ങും മോടി നടക്കുന്നു. അമ്പിയാക്കള് പോലും നഫ്സ് എന്നുരയ്ക്കുന്നു, അഷ്റഫുൻ ഖൽഖിൻ വിളി എങ്ങും മുഴങ്ങുന്നു. ആരംഭ ഉമ്മത്തി ഖൗമിയ ഉമ്മത്തി.
ഒരു കവാലിക്കാരുണ്ടായിരുന്നു, രണ്ടത്താണി ഹംസാക്ക, അള്ളാഹു താല മഫുറത്ത് കൊടുക്കട്ടെ. അദ്ദേഹം പാടിയ നന്ദ ഒന്ന് രണ്ട് പാട്ട് കേട്ടിട്ട് ഞാൻ ഒരിക്കൽ അദ്ദേഹത്തിനെ വിളിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മമ്പുറത്തൊക്കെ നിങ്ങൾ പല സ്ഥലത്തും വേറെ പറഞ്ഞപ്പോൾ ഞാൻ മുമ്പിലുണ്ടായിരുന്നു, വലിയ സന്തോഷമായി വിളിച്ചു. അപ്പൊ നിങ്ങളൊന്ന് വീട്ടിൽ വരുമെന്ന് വെച്ചു. എൻ്റെ വീട്ടിൽ വന്നു, കൊലായി മനത്തിട്ട് അങ്ങനെ കുറേ പാട്ട് പാടി തന്നു. പിന്നെ ഞങ്ങൾ വലിയ ബന്ധമായി. പിന്നെ പരിപാടിക്കൊക്കെ കൂടെ വണ്ടിയിൽ കയറും. വണ്ടി കയറിയാൽ ഞാൻ കുറച്ചാണ്ട് പോയ ആളോട് പറയും തുടങ്ങി പാട്ട് എന്ന് പറയും. അങ്ങനെ അയാൾ വണ്ടിയിൽ നിന്ന് കുറേ പാട്ട് പാടിയിട്ട് ഞാൻ പഠിച്ചാണ് ഇതൊക്കെ. വണ്ടിയിലിരുന്നിട്ട് അങ്ങനെ പാട്ട് പാടി തരും. അത് മരിച്ച് അദ്ദേഹം ഇവിടെ എടരിക്കോട് ഒരു ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു അദ്ദേഹം മരിച്ച്. മരിക്കണതിനും പിന്നെ അന്വേഷിച്ചിരുന്നു, ഞാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വേങ്ങര ഭാഗത്തൊരു പരിപാടിക്ക് പോയപ്പോൾ മാരി നിസ്കരിക്കാൻ ഇങ്ങനെ പോകുമ്പോൾ നിസ്കരിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ആളൊരു കബറും കത്തിയിട്ട് ചോദിച്ചു, ഇയാളറിയോന്ന് ചോദിച്ചു. ഞാൻ പറയും, നിങ്ങൾ പെട്ടെന്നൊരു കബറ് ചൂണ്ടിയിട്ട് ഇയാളറിയോന്ന് ചോദിച്ചു. ഞാനെങ്ങനെ പറയാ, ഇത് രണ്ടത്താണി ഹംസാക്കാൻ്റെ കബറാണെന്ന് പറഞ്ഞു. നല്ല നല്ല അർത്ഥമുള്ള പാട്ട് തന്നെയായിരുന്നു. അതിലൊന്നാണിത്. ഈ എല്ലാ ഭീകരതയും ആവിഷ്കരിച്ച മനോഹരമായ പാട്ടാണ്.
വെന്ത് ജനങ്ങൾ ഓടി നടന്നു, വെന്ത് ജന അന്തിമ നാളിൽ ജനം തിങ്ങിക്കഴിയുന്നു, അന്തം വിട്ടങ്ങും ഇങ്ങും മോടി നടക്കുന്നു.
നല്ല രസമാണ്.
അമ്പിയാക്കളെ പോലും നഫ്സ് എന്നുരയ്ക്കുന്നു, അഷ്റഫുൻ ഖൽഖിൻ വിളിയെങ്ങും മുഴങ്ങുന്നു. ആരംഭ ഉമ്മത്തി ഖൗമിയ ഉമ്മത്തി. എന്തു ഭയങ്കര മഹ്ശറയാണ്, വെന്ത് ജനങ്ങൾ നീങ്ങുകയാണ്, വെന്ത് ജനങ്ങൾ ഓടുകയാണ്. ഓടിയ ബുൽ ബശർ ആദമെ കാണുന്നേ, ഓമന സുപാസക്ക് വാപ്പയോടിരക്കുന്നേ. പോകുന്നു നിങ്ങൾ പോകുമാക്കളെ ഞാനിന്നേ, ബേജാറിലാണെന്നേ വയ്യാകെനിക്കുന്നേ.
ആ എല്ലാ സംഭവങ്ങളും ഇതിലേക്ക് കണ്ട് ചവിട്ടിക്കൂട്ടി ചേർത്ത് വിളക്കി മനോഹരമായി പാടിയതാണ്. അങ്ങനെ ചില നമ്മളെ കല്യാണത്തിനൊക്കെ ഇങ്ങനത്തെ പാട്ടുകൾ വരികയാണെങ്കിൽ രസമാണ്. അതന്നെ ആ പാട്ടുകാരെ സാമഗ്രികളൊക്കെ ഉണ്ടല്ലോ കേട്ടോ. ഒരാളിങ്ങനെ പാടാൻ കഴിയുന്ന കുടുംബത്തിലൊരാൾ മൈക്കെടുത്തിട്ടതൊക്കെ ഇങ്ങനെ പാടുക, എന്നാ വേളുമാതിരി ഉണ്ടാവും. ഇനി പുതിയ സംരംഭം തുടങ്ങിയിട്ട് ഏർപ്പാക്കണ്ട, ഇനി ഞാൻ പറഞ്ഞല്ലേ. പഴയ കല്യാണപ്പരയിലൊക്കെ ഇതുണ്ടായിരുന്നു, കാളം വെച്ചിട്ട് ഒരാളിങ്ങനത്തെ പാട്ടുകൾ പാടും. പിരിഞ്ഞു പോകുമ്പോഴേക്ക് എല്ലാവരുടെ കൽബിലും കുറെ അമ്പിയാക്കൾ ഔലിയാക്കളൊക്കെ കയറിക്കൂടും. ഇന്നിപ്പോ അതില്ല. ഇന്ന് ഉടുക്കാതെ അയച്ചിട്ട് പെൺകുട്ടികളെ കൊണ്ടുവരികയാണ്. ചുണ്ടും ചോപ്പിച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ട് കാണുന്ന ചെറുപ്പക്കാരോടൊക്കെ ചിരിച്ചിട്ട് എരപ്പതരം പാടുക. ആരെ പരയില്? നിസ്കാരതമുള്ള ആചാര്യ പരയില്. മഴതല്ലാ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഞാൻ ഇപ്പൊ അത് പറയാൻ ഉദ്ദേശിച്ചല്ല, ഇത് പറഞ്ഞു പോയി. ഈ ഒരു ഭീകരമായ അവസ്ഥയെക്കുറിച്ച് ആയിഷമ്മയോട് പറയാണ്. ആ അവസ്ഥയിൽ ആരും ആരും നോക്കൂല ആയിഷ, എന്താ ഈ പറയണെന്ന് വെച്ചു. എന്നാൽ അവിടെ വഅവ്വലു മൻ യുക്സാ നബിയുല്ലാഹി ഇബ്രാഹിം, ആദ്യമായി വസ്ത്രം ധരിപ്പിക്കപ്പെടുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനാണ്. ഈ ഹദീസ് കണ്ടപ്പോ ഞാൻ ചിന്തിച്ചു, എന്തായിരിക്കും അതിന് കാരണം? ആദ്യം ഇബ്രാഹിം നബിക്ക് വസ്ത്രം കൊടുക്കാൻ കാരണം എന്തായിരിക്കും? അപ്പോഴാണ് അതിൻ്റെ ഒരു മറുപടി ഒരുപാട് ആഴങ്ങളിലേക്ക് പോയപ്പോ കിട്ടിയത്. കാരണം എന്താ അറിയോ? ഇബ്രാഹിം നബിനെ പരീക്ഷണത്തിന്റെ തീച്ചൂളയായ തീജ്വാലയിലേക്ക് നമ്രൂദിന്റെ നേതൃത്വത്തിൽ വലിച്ചെറിയുന്ന സമയത്ത് ആ രംഗത്ത് വസ്ത്രം മുഴുവൻ അഴിച്ചിരുന്നു എന്നാണ്. ഒരു നബിനെ പിടിച്ചിട്ട് വസ്ത്രം മുഴുവനും അഴിച്ചിട്ട് തീയിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി തുനിഞ്ഞ ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ വസ്ത്രമില്ലാതെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമ്രൂദിന്റെ തീജ്വാലയിലേക്ക് വലിച്ചെറിയപ്പെട്ടത്. പക്ഷെ എന്തുണ്ടായി? തിരിച്ചു വരുമ്പോ
സ്വർഗത്തിലുള്ള മനോഹരമായ വസ്ത്രവും ധരിച്ചാണ് ആ തീജ്വാലയിൽ നിന്ന് അള്ളാന്റെ ഖലീല് പുറത്തിറങ്ങിയത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്.
ഉൽക്കിയ ഫിന്നാരി ഒരിയാൻ ഖറജ അയിന്ന് പുറപ്പെട്ടു. സ്വർഗത്തിലെ പട്ടുകളെ കൊണ്ട് വസ്ത്രങ്ങളാൽ തീജ്വാലയിൽ നിന്ന് രാജാവായി പുറത്ത് പുഞ്ചിരിച്ച് വന്ന ആളാണ് നബിയുല്ലാഹി ഇബ്രാഹിം. ഇദ് ഇബ്തലാ ഇബ്രാഹിമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുൻ. അതാ മിഞ്ഞാന്ന് അർത്ഥം വെച്ചത്. മിയാ മിയാ അതിന്റെ റിസൾട്ടാണ് ഇതൊക്കെ. ഇനിയും അത് വിശദീകരിക്കാണ്ട് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഇരുന്നതും പകർന്നതും നുകർന്നതും നീ കബൂലാക്കണേ അല്ലാ. ശക്തമായ മഴയും കാറ്റും നനവും ഉണ്ടായും ഈ രാവിലെ തന്നെ നിന്റെ ഹബീബിനെ കുറിച്ചും ഖുർആനിനെ കുറിച്ചും പഠിക്കാൻ പള്ളിയിൽ ഇരിക്കുന്നവരെയും ഞങ്ങളെയും നീ സ്വർഗസ്ഥരാക്കണേ അല്ലാ.
വീഴ്ചകളും കുഴപ്പങ്ങളും നീ പരിഹരിക്കുകയും പൊറുക്കുകയും ചെയ്യണേ അല്ലാ. സയ്യാത്തുകളൊക്കെയും ഹസനാത്താക്കി തബ്ദീൽ ചെയ്ത് ഞങ്ങളെ സലാമത്താക്കണേ അല്ലാ. അള്ളാഹുവേ, രോഗങ്ങളിൽ നിന്ന് മോചനം നൽകണേ അല്ലാ. മഴക്കാലമാണ്, മഴക്കെടുതിയിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ. അള്ളാഹുവേ, അണക്കെട്ടുകൾ പലതും പൊട്ടാനായി എന്നാണ് പലരും പറയുന്നത്, നീ കാത്തു രക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ, സുനാമിയിൽ നിന്ന്, വെള്ളപ്പൊക്കത്തിൽ നിന്ന്, ഉരുൾപൊട്ടലിൽ നിന്ന് ഞങ്ങളെയും ബന്ധപ്പെട്ടവരെയും സകല മതവിഭാഗത്തെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ദുരിത ദുരന്തങ്ങളിൽ നിന്ന്, പ്രകൃതിയുടെ അക്രമങ്ങളിൽ നിന്ന്, കടൽക്ഷോഭങ്ങളിൽ നിന്ന്, കൊടുങ്കാറ്റിൽ നിന്ന്, ഇടിമിന്നലുകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, സദസ്സിൽ കടലിലും കരയിലും ജീവിത വരുമാനത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരാ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. നിന്റെ വിഭവങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ. റോഡപകടങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കണേ അല്ലാ. പെടുന്നനെ മരിപ്പിക്കല്ലേ അല്ലാ. നിന്നോടും ഹൽക്കിനോടും ഒരു നിലയിലും ബാധ്യത മാറ്റി വെച്ച് മയ്യത്താക്കല്ല അല്ലാ. കടത്തിൽ കുടുക്കി മരിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവേ, മരിക്കുന്ന സമയത്ത് എല്ലാ മാലിന്യങ്ങളിൽ നിന്നും മുക്തരായി പൂർണ്ണ ഉറപ്പോടുകൂടി യഖീനിന്റെ സമുന്നതമായ ദറജയിൽ ഇരുന്ന് അസ്റായിൽ വരുന്ന സമയത്ത് സ്വർഗം കണ്ട് കലിമ സ്ഫുടമായി മൊഴിഞ്ഞുകൊണ്ട് പ്രസന്ന ഭാവത്തോടെ മരിക്കാനുള്ള തൗഫീഖ് താ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, കച്ചവടക്കാരുണ്ട്, ബർക്കത്ത് നൽകണേ അല്ലാ. പണ്ഡിതന്മാരുണ്ട്, മുത്തഅല്ലിമീങ്ങളുണ്ട്, ബർക്കത്ത് നൽകണേ അല്ലാ. പ്രവാസികളുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്, ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. اللهم اغفر لنا ولوالدينا ولأساتذتنا ولآبائنا ولأمهاتنا وللحجاج وللعمال ولمن استغفروا لهم ولمن ماتوا منا ومنهم ولمن دفنوا حول هذا المسجد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب.